മാംഗോ ജ്യൂസ് ും കറു മരിച്ച് വീട് കാലിയാക്കി മുങ്ങാൻ ഏത് കാശ് ഏത് കാശോ അന്റെ ഉമ്മനെ കത്തിക്കാൻ കാശാടാ മര്യാദ സംസാരിക്കണം റിയാ

അതെ പല പ്രാവശ്യം ഞാൻ വിളിച്ചിട്ടുള്ളതല്ലേ അങ്ങനെയല്ലേ ഞാൻ ആൽഫിയുമായി സംസാരിച്ചത് ഇപ്പഴും ഫോൺ കണക്ഷൻ ഉണ്ട് റിങ് അല്ലാതെ ആരും എടുക്കുന്നില്ല അപ്പോ ഇവിടെ ചന്ദ്ര അല്ല വിവാഹത്തിന് മറ്റെല്ലാരും എതിർത്തപ്പോ വാടകടുത്ത് മാറി താമസിച്ച ഫ്ലാറ്റിന്റെ നമ്പർ ആയത് അവിടെയായിരുന്നു വിവാഹം കഴിഞ്ഞ ആൽഫിയുമായി താമസിക്കാൻ തീരുമാനിച്ചിരുന്നത് കിട്ടി ചന്ദ്രിക വർമ്മ നമ്പർ പ്രിൻസ് ടവേഴ്സ് കോളേജ് റോഡ്

കോൺ കോൺ നമ്മളീ നാരായണ നാരായണ എന്ന് പറഞ്ഞ നാമം ചെല്ലാറില്ലേ അതിന് പകരം ഇവൻ കോൺട്രസ് ആ കോൺ അപ്പൊ കോൺട്രസ എന്ന് പറഞ്ഞ ദൈവല്ലേ അല്ലേ ചോദിച്ചോട്ടെ ഈ പുരാണത്തിൽ ഈ കഥാപാത്രം ആരുടെ മകനായിട്ട് വരും പുരാണത്തിൽ ഈ കഥാപാത്രം ഭൂതനയുടെ അമ്മായിഅമ്മ വരും എന്തോടൊപ്പം ഒരുക്കുന്ന കാര്യം അതിൽ ഇവിടെ കാണാ വെറുതെല്ലാം നിന്റെ കണക്കൊക്കെ തെറ്റണേ എന്റെ കണക്ക് കൂട്ടലെറ്റില്ല അതെന്താണോ താനൊരു അർത്ഥം എന്റെ നഗൻ തൊട്ട് മുടിവരെ തീ പിടിച്ചിരിക്കില്ലാട്ടോ നിന്റെ ഒരു കണക്ക് കൂട്ടല് എന്റെ മോൾ എന്നാ ഒന്ന് നടക്കുക ഞങ്ങൾ ഓടിച്ചു കാണിക്കില്ലേ വെറുതെ ആ കുട്ടിയെ കൂടുതൽ ചന്ദ്രയെ സന്തോഷിപ്പിക്കുന്ന ഒരു വാർത്ത കയ്യിലുണ്ട് എന്താ അത് ചന്ദ്രയുടെ ഒറിജിനൽ കണ്ടുപിടിച്ചു പിടിച്ചു ചന്ദ്രയുടെ ഫ്ലാറ്റിൽ ബാക്കി ഫോട്ടോസ് നശിപ്പിച്ചിരുന്നു ഇത് ഒളിച്ചു വെച്ചിരുന്നതുകൊണ്ട് ഇവൻ കഴിഞ്ഞ പ്രാവശ്യം ഡൽഹി വന്നിരുന്നപ്പോ ചന്ദ്ര കാണാൻ പോയില്ലേ അപ്പ എടുത്ത അപ്പൊ ചന്ദ്രയുടെ മുറച്ചേർക്കനാ

കിട്ടിയെടുത്ത് തലവെച്ച് കൊടുക്കാം ഈ ഒറിജിനൽ ആൽഫി എങ്ങനെ ഇരിക്കും അവന്റെ മൂക്കിന്റെ അടിയിൽ രണ്ട് വലിയ കോമ്പുണ്ടോ അതോ തുമ്പിക്കയും വാലും ഒക്കെ വെച്ചിട്ട് ആനെന്നെ പൊല്ലിടി എന്ത് പറ്റി കൊറച്ചു മുമ്പ് ഏ ഏഴ് മഴ നീളായിരുന്നല്ലോ നിന്റെ താക്കിനെ നിന്റെ ഭാവം കണ്ടപ്പോ ഞാൻ വിചാരിച്ചു നീ എന്നെ ഉരുട്ടി ചവിട്ടി പിടിച്ച് അങ്ങ് കുടിച്ച് കളയന്ന് തല ഇത്തിരി താഴ്ത്തി തന്നാ നീ അതിന്റെ പുറത്ത് കയറി മരം പിന്നെ ഞാൻ ആരാണെന്ന് അറിയാനുള്ളത് നിന്റെ ഈ എന്റെ പുറകിലുള്ള നടപ്പുണ്ടല്ലോ വേണ്ട അതങ്ങ് നിർത്തുന്ന നല്ലത് ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട കൂടുതൽ കളിച്ചാൽ നിന്നെ പിടിച്ച് കഴുത്തിൽ ഒരു കമ്പ് വെച്ച് കെട്ടി തോട്ടിയാക്കി വല്ല മാങ്ങയും പുളിയും പുറകെ പിള്ളേർക്ക് കൊടുക്കും എന്റെ ശരിക്കുള്ള സ്വഭാവം സ്വഭാവങ്ങൾ എന്തായിരുന്നു പറയുന്നേ ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ ആ ചുടേറ്റു എവിടുത്തെ ഭാഷയാണ് ഏതായി പോകാം എന്റെ ഒരു ഫ്രണ്ടിന്റെ മാമയാണ് അടിക്ക ഒന്നേക്കാ ലക്ഷം രൂപ എന്റെ വായിച്ചിട്ട് തിരിച്ചറാൻ പറ്റാത്ത വിഷമം എനിക്കിപ്പോനെ ആവശ്യമില്ലാത്ത കാര്യത്തിന് എന്തിനാ ഇടപെടുന്ന ആയാൽ ചോദിച്ച എന്റെ വയലിരിക്കലും വല്ല കേട്ടിട്ട് കാര്യമുണ്ടാ വീരാക്കാ പണാവുമ്പോ വരുമ്പോ നമുക്കെന്ത് എനിക്ക് ഒരു വേഷം പോലെ

മോളുടെ നിക്കാഹ് നടത്തി തരണം എന്നല്ലേ പറഞ്ഞത് പുതു പലതും കാണുകയും കേട്ടല്ലേ ചിലരൊക്കെ മനസ്സിലായി വരുന്നത് ഇയാൾ എന്താ വെച്ച പോലെ പറ്റിച്ചു നാട്ടിൽ നിന്ന് എഴുത്തു വന്നു കാര്യങ്ങളൊക്കെ ആകെ അവർ ആ വർഗീസിനെ സോപ്പിട്ട് കാര്യങ്ങൾ നടക്കുമെന്ന് ഞാൻ പറഞ്ഞില്ലേ ആ ചെറ്റയ്ക്ക് ഇപ്പൊ ചന്ദ്ര ടീയുടെ വേണം ഞാൻ എം അല്ലേ ഇല്ലെന്ന് പറയാൻ ഇപ്പോ രണ്ടും കൽപ്പി ഞാനും കൊടുക്കാൻ പോകണം അതുകൊണ്ട് കമ്പനിക്ക് എന്ത് പറ്റുമെന്ന് എനിക്കറിയാൻ പാടില്ല ദീപസ്തംഭം മഹാചര്യവും എനിക്കും കിട്ടണം പണം എന്ന കുഞ്ചൻ നമ്പ്യാരുടെ പോളിസിയാണ് അത് ആ നൂറാണെങ്കിൽ കണ്ടവന്റെ എന്നൊക്കെ കടം വാങ്ങിച്ചിട്ട് കമ്പനി കുളം തോണ്ടുന്നുണ്ട് താമസിയാതെ പറമ്പ് സാറ് പിച്ചച്ചട്ടി എടുക്കും ശ്രമിക്കുന്നുണ്ടോ പ്ലീസ് എപ്പോഴാ കൈ ഉയർത്തിയത് ഞങ്ങൾ

നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് രക്ഷപ്പെടുത്തണ്ടേ അതെ ആ നീ ഞാൻ എത്ര ഭാഗ്യവാനാണ് െ കിട്ടാൻ പ്ലീസ് നീ എത്ര ഭാഗ്യവതിയാണ് ഞാൻ എത്ര എത്ര ഭാഗ്യവാനാണ് നീ വർമ്മ സാറിനെ പറ്റി പറഞ്ഞില്ലേ അത് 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 പറയൂ പറയാൻ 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 പറ്റില്ല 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 അതെന്താ വർമ്മ സാറിനെ പറ്റി പറഞ്ഞപെടലോ കൈപൊക്കിയത് ഞാൻ എത്ര ഭാഗ്യവാനാണ് നീ എത്ര ഭാഗ്യവതി എന്ന് അത് പറഞ്ഞാൽ പറ്റുള്ളൂ സംഭവിച്ചു ഏതോ എമോഷനും മുകളിലായിരിക്കും കഴിഞ്ഞു വരുന്നത് ആ എമോഷനിലേക്ക് തിരിച്ചു വരുന്നില്ല ഇനിയിപ്പം കാത്തിരിക്കും എങ്കിലും പ്രതീക്ഷയ്ക്ക് പറവ് കൂടിയിട്ടുണ്ട് ഞാൻ പറഞ്ഞിട്ടേ ഇനിയല്ല ആൽഫിയുടെ കയ്യില ഞാൻ ചന്ദ്രാറ്റി അക്കൗണ്ട് മാറ്റി കൊടുക്കും ഞാൻ നൂറിനക്കൗണ്ട് നിന്റെ ഓഫീസ് തോണ്ടിപ്പിക്കും ഞാൻ പിന്നെ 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 അവിടെ കിടക്കുന്ന സാധനവും മേശയും കസരി ഒക്കെ എടുത്ത് വിൽക്കും ഞാൻ നിന്നെ നിന്റെ തന്നെ കൊണ്ട് പിച്ച ചട്ടി അടുപ്പിക്കും അടിക്കരി നിനക്കറിയാം ഞാൻ നിന്റെ ആൾക്കാരെ ഒക്കെ പറ്റി പെണ്ണിനെ പറ്റി സ്വത്ത് മുഴുവൻ ഞാൻ അടിച്ചെടുത്തു എന്നെ ഞാൻ തന്നെ കുത്തുപാളം എടുത്ത് വഴി നീക്കുമ്പോൾ ഞാൻ കണ്ട ഭാവം കാണിക്കില്ല അടിക്കടി ചുണുണ്ട് കാടികരി െ പറ്റിക്കാനോ നിങ്ങളെ ആരെയും ചതിക്കാനോ ഒന്നുമല്ല എന്റെ ഗതികേട് കൊണ്ട ഞാൻ ഈ നാടകം കളിക്കുന്ന എനിക്കാരെയും ദ്രോഹിക്കണ്ട എനിക്കരുടെ പണവും പദവിയും വേണ്ട തനിക്ക് എല്ലാം അറിയാമല്ലോ ഞാനെല്ലാം തന്നോട് വന്ന് പറഞ്ഞിട്ടില്ലേ തൻ്റെ കയ്യോ കാലോ ഒന്ന് അനങ്ങി കിട്ടിയാൽ തന്നെ രക്ഷപ്പെടുത്താനാവുമെന്ന് ഡോക്ടർ പറഞ്ഞുകൊണ്ടാണ് ഞാൻ എന്റെ കാര്യങ്ങളൊക്കെ കുഴഞ്ഞാലും കുഴപ്പമില്ല താൻ എണീറ്റ് അടക്കുന്ന കാണാൻ എനിക്ക് ആഗ്രഹമുണ്ട് പിന്നെ അടിച്ച വഴി പോയില്ലെങ്കിൽ പോയ വഴി അടിക്കുക എന്നൊക്കെ പറയാറില്ലേ അതാ ഞാനിപ്പോൾ ചെയ്യുന്നത് ഇത്തിരി കടന്ന കയ്യാന്ന് എനിക്കറിയാം വേറെ വഴിയില്ലാത്തതുകൊണ്ട് പത്ത് മണിക്കാണ് ട്രെയിൻ അത് നാളെ മൂന്ന് മണിക്ക് ബോംബെയിൽ എത്തും വെളുപ്പന അഞ്ചു മണിക്കാണ് ലണ്ടനിലുള്ള ഫ്ലൈറ്റ് മനസ്സുണ്ടായിട്ടല്ല നിന്റെ ഏറ്റവും വലിയ ഒരു ആഗ്രഹത്തിന് എതിര് നിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാ ഈ പണവും പ്രതാപവും മാത്രം ഉണ്ടായിട്ട് വലിയ കാര്യമൊന്നുമില്ല വയസ്സുകാലത്ത് കുട്ടികൾ കൂടെ ഉണ്ടാവണം അതാ ഏറ്റവും വലിയ കാര്യം മൂന്ന് കൊല്ലത്തെ കാര്യല്ലേ ഉള്ളൂ കഴിഞ്ഞാ ഞാൻ ഇങ്ങോട്ട് തന്നെയല്ലേ വരിക അത് ഞങ്ങളോടല്ല പറയേണ്ടത് പൊട്ടി അവനെ ഒന്ന് സമാധാനിപ്പിച്ചിട്ട് പോണങ്ങിയിരിക്കാണോ ഞാൻ പേണിങ്ങാൻ നിനക്കെന്താ നിനക്ക് ഇംഗ്ലണ്ടിൽ പോകുന്ന വലിയ കാര്യ ഇങ്ങോട്ട് നോക്കി അപ്പ എന്നെ പഠിക്കാൻ അയച്ചപ്പോ അച്ഛന് പറഞ്ഞൂടായിരുന്നോ ഞാൻ വെറും ഡ്രൈവറാണ് എന്റെ മോൾ ഇവിടെ വല്ല തൂത്തു തൂത്ത് അടുക്കള പണിയോ ചെയ്തോണ്ട് ഇവിടെ നിന്നോളുന്നു അതിനല്ലേ ഞാൻ പോകുന്നത് മൂന്ന് വർഷം വലുതായി മിടുക്കിയായി അച്ഛന്റെ അടുത്തേക്ക് തന്നെ തിരിച്ചു വരാൻ പിന്നെ ഞാൻ അച്ഛന്റെ കൂടെ തന്നെ ഞാൻ വേഗം വരും പക്ഷേ ഒരു കാര്യം നീ സായിപ്പിനോട് ഇല്ല എനിക്കറിയാം ഉമ്മ തരും ആ പിന്നെ പപ്പയോടും വെല്ലമ്മയോടും മറ്റെല്ലാവരോടും പ്രത്യേക അനുഗ്രഹം വാങ്ങണം പോകും മുമ്പ് ആ ആൽഫിയെ കൂടെ ഒന്ന് കാണണം എന്നുണ്ടായിരുന്നു എന്തിന് ഞാൻ വിചാരിച്ചതുപോലെ കുഴപ്പക്കാരനല്ല അയാള് എവിടെയോ ഒരു നല്ല മനസ്സുള്ള ആളാണെന്ന് തോന്നുന്നു അതൊന്നും എനിക്ക് അറിഞ്ഞൂടാ ഞാനിപ്പ ചെത്താന്റെയും കടലിന്റെ ഇടയിലെ കിടക്കണേ ഏതായാലും നാളെ നീ അങ്ങോട്ട് പറക്കല്ലേ അവിടെ എന്നെ പോലുള്ള ഒരാൾക്ക് എന്തെങ്കിലും പണി കിട്ടുമോന്ന് നീ ഒന്ന് തിരക്കി വെച്ചോ ഇവിടത്തെ പണി എത്ര നാളുണ്ടാവും ഞാൻ കാലത്ത് പോകും അയാളെ കാണാൻ പറ്റും കിട്ടിയോട്ടി റിപ്പയർ അല്ലേ അവക്ക് രാവിലെ പോകാന് ടാക്സി അറേഞ്ച് ചെയ്യണം ഇപ്പൊ തന്നെ എൻ്റെ അറിപോയാന് Thank you मोटरसाइकिल तो के पीछे जाओ प्लीज जाओ रेलवे स्टेशन ले जाना नहीं उससे कुछ जरूरी बात करनी है चलो चलो പിന്നെ ഇംഗ്ലണ്ടിലേക്ക് ട്രെയിനിലല്ലേ പോണ കൊറേ നാളായിട്ട് ഞാൻ കേൾക്കുന്നു പോകുന്നു ഇനി അത് പറഞ്ഞു നീ എന്നെ പറ്റിക്കട്ട ഒരു സി ബി വന്നിരിക്കുന്നു ഒരു പട്ടി നിന്നെ തുറന്നൂട്ട നിന്നോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞ എന്നോട് കളിക്കേണ്ടത് ശരിയാവും കുറെ ദിവസം എടുക്കും അത് കഴിഞ്ഞിട്ട് നീ പോലെ തറഞ്ഞാ മതി അതുപോലെ തിന്നാനും കുടിക്കാനും ഉള്ളതൊക്കെ ഞാൻ ഇവിടെ എത്തിക്കാം നൂറ് കള്ളം പറഞ്ഞാൽ ഞാൻ ജീവിക്കുന്നത് അതിനിടെ നീ എവിടുന്ന ഒരു കള്ളം കൂടെ ഞാൻ പറഞ്ഞോളാം